തൃശൂരിൽ എന്ത് സംഭവിക്കും എല്ലാവർക്കും ആ സസ്പെൻസ് അറിയാൻ വളരെ ഉദ്വേഗമുണ്ട് നോക്കൂ യു ഡി എഫ് തൃശൂർ മണ്ഡലം നിലനിർത്തും എന്നാണ് മനോരമ ന്യൂസിന്റെ പ്രവചനം മനോർമ ന്യൂസ് ഡി എം ആർ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു യു ഡി എഫ് തൃശൂർ മണ്ഡലം നിലനിർത്തും എന്നുള്ളതാണ് സുനിൽകുമാർ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ് സുരേഷ് ും രണ്ടാമതെത്താൻ പോകുന്നത് വി എസ് സുനിൽകുമാറാണ് എന്നാണ് പ്രവചിക്കുന്നത് എൻ ഡി എ ഇരുപത്തി ഒൻപത് ശതമാനം വോട്ടുകളുമായി മൂന്നാമത് നിൽക്കും ബിജെപിക്കാരുടെ പ്രതീക്ഷ പ്രധാനമന്ത്രി തൃശൂരിൽ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ റോഡ് ഷോകൾ പ്രചാരണ വളരെ പ്രചണ്ഡമായ പ്രചാരണം അതോടൊപ്പം ഏറ്റവും കൂടുതൽ നാഷണൽ എക്സിറ്റ് പോളുകൾ തൃശൂർ കിട്ടും എന്നുള്ള പ്രവചനം വളരെ സുഖമായി ജയിക്കും അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണ് തോറ്റുപോയി ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഭയങ്കരമായിരുന്നു സുരേഷ് ഗോപി അതായത് അരലക്ഷത്തിലേക്ക് സുരേഷ് ഗോപി കടക്കുന്നു എല്ലാ പ്രവചനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഇപ്പോ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക് യഥാർത്ഥി സുനാമി എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് വാക്കാണ് പക്ഷെ ഇത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സുനാമി ആയിട്ടാണ് പതിക്കുന്നത് അപ്പൊ അത് തൃശ്ശൂരിൽ ഒരു സുനാമി ഒരു വോട്ട് ജയിച്ചാൽ കൊള്ളാം എന്നിടത്ത് ആ വോട്ട് ജയിച്ചാ പോലും ഈ അമ്പതിനായിരം അറുപതിനായിരം വോട്ടിന് ജയിക്കാന്ന് പറഞ്ഞാൽ അത് മിന്നുന്ന പ്രകടനം എനിക്ക് തൃശ്ശൂരിൽ വേണം എനിക്ക് ഈ ഈ ഈ കാരണം എടുക്കുക വേണം 我，我，别。